Hello guys, welcome back to my YouTube channel.
ഇതൊക്കെയാണ് എന്റെ ഗിഫ്റ്റുകൾ ട്ടോ. Guys, നമുക്ക് ഗിഫ്റ്റ് പൊട്ടിച്ചാലോ? അത് നമുക്കില്ലേ, ഇത് നോക്കാം. ഇത് മാറില്ല ഗൈസ്. ചെടി കുത്തി. ഹലോ ഗൈസ്, ഇപ്പൊ നമ്മൾ ഈ ഗിഫ്റ്റ് പൊട്ടിച്ച് ഇതിന്റെ ഉള്ളിൽ എന്താ എനിക്കൊന്നും അറിയൂല. നോക്കട്ടെ ഗൈസ്. നമ്മൾ ടെന്റ് പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് നമ്മൾ ടെന്റ് പോലെ അല്ലേ ഗൈസ് കാര്യം നോക്കണ്ടേ? നമുക്കറിയാം.
തുറന്നു.
അയ്യോ, ഇനി നമുക്ക് ഇത് പൊട്ടിക്കാം ഗൈസ്. എന്താ ഇതിന്റെ ഉള്ളിൽ? ഇതിന്റെ ഉള്ളിൽ എന്താ എനിക്ക് അറിയൂല കേട്ടോ ഗൈസ്. എനിക്കൊന്നും അറിയൂല ഗൈസ്. ഇത് പൊട്ടിച്ചാലും എനിക്ക് അറിയൂല. അറിയാത്ത സാധനങ്ങളാണ്. പൊട്ടിച്ചിട്ട് അറിയില്ല എനിക്ക് ട്ടോ. അവിടെ വെച്ചു. ഇത് രണ്ടാം മേടിച്ചായിട്ടാണ് എനിക്കറിയൂല. ഇത് വേറെ ഉടുപ്പാണ്. ഇങ്ങനത്തെ ഉടുപ്പ് ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഞാൻ ഈ ഉടുപ്പ് പൊട്ടിക്കാൻ വിചാരിച്ചേ. അറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. നമ്മൾ പൊട്ടിച്ച് നോക്കാം. ാണ് എനിക്കും അറിയൂല, ഇവൾക്കും അറിയൂല.
ഇതിൽ രണ്ട് കളറുണ്ട് കേട്ടോ.
മേടിസൈറ്റ്.
ഇത് എൻ്റെ അടുത്ത്.
എന്താ ഇതിന്റെ ഉള്ളിൽ അറിയൂല എനിക്ക്. ഇങ്ങനെ പേക്ക് ചെയ്തത് അറിയൂല എനിക്ക്.
പൊട്ടിച്ച്.
ഞാനാ പൊളിക്കണത്.
പൊട്ടിക്കേ.
പൊളിക്കണമെങ്കിൽ ഇതും അത് ഈ സ്റ്റിക്കർ പൊട്ടിക്കണ്ടേ? എനിക്ക് സ്റ്റിക്കർ പൊട്ടിക്ക്. ഇനി എനിക്ക് സ്റ്റിക്കർ പൊട്ടിക്ക് പൊട്ടിക്കേ.
ഉടുപ്പാണ്. ഉടുപ്പ്. ഇത് കാണിച്ചു കൊടുക്ക്. നമുക്ക് ഇത് പൊട്ടിക്കാം ഗേഷ്. ഗേഷ്, ഇപ്പൊ നമുക്ക് ഇത് പൊട്ടിച്ചാലോ ഗേഷ്? ഗേഷ്, നമുക്കിപ്പോ ഇത് പൊട്ടിച്ചാലോ ഗേഷ്? നിന്റെ മുഖത്തിൽ
വാ.
എന്നാ, ഒന്ന് ഞാൻ കാണിക്കാം, ഒന്ന് നീയും കാണിക്കാം. നോക്കട്ടെ, നീ ഇത് കാണിക്ക്. ഇതവിടെ. ഗയ്സ്, ഇനി നമുക്ക് ഇത് പൊട്ടിക്കാം.
ഇവിടുന്ന്.
വലിയ തീരാണ്. കളർ ബോക്സാണ്, എനിക്കൊന്നും അറിയൂല.
ഇവിടെ ഇവിടെ.
ആ, എനിക്ക് ഇങ്ങനെ കളർ ബോക്സ് ഉണ്ടോ? എനിക്ക് ഒക്കെ ഉണ്ടോ? എന്റെ ഫ്രണ്ടിക്ക് വരെ ഉണ്ട്.
മെല്ലെ മെല്ലെ.
ഇതൊന്നും പോടാ ഗേസ്. നമുക്ക് ഇത് തോളൊക്കെ പൊളിച്ച് കളയാം. ഇന്നും ശിക്കറുണ്ട് ഗേസ്. നമുക്കിനി ഈ ശിക്കറൊന്ന് പറിച്ച് കളയാം. ദേ ഇവിടെയൊക്കെ
കാണിച്ചു. ഇതും കൂടി പൊട്ടിക്കണ്ട്. ഇനിയും പൊട്ടിക്കണ്ട്.
ഇനി എന്റെ വീട്ടിൽ നമ്മയുണ്ടല്ലോ പൊട്ടി. ആടുമൊന്നുമില്ല ഗേസ്, ആടൊന്നുമില്ല ഗേസ്. ഞങ്ങൾ രണ്ടാളും മാത്രമേ. അത് ഇത് ഫസ്റ്റ്.
കാണിച്ചു. ഇതെവിടെ?
ഉമ്മച്ചി.
ഇവിടെ.
വെച്ചു. ഇനി നീ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്കണേ. നമുക്ക് ഇത് പൊട്ടിക്കാം.
തരാട്ടോ.
ഇനി നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം ഗേസ്. നല്ലോണം ക്യൂട്ടാണ്.
തിരിച്ചടി, തിരിച്ചടിക്കേ, തിരിച്ചടി.
ആ, ഞാനാ. എന്ത്? വാ. Teddy bear. ഉമ്മ കഴിയൂല ടെഡി ബിയറിനെ.
ആ, തുറക്ക്, ഇനിയും തുറക്കണ്ടേ?
അവിടെ വെക്കടി. ഗയ്സ്, ഗയ്സ്, ഇത് എന്റെ പാപ്പ വാങ്ങിയതാണ്. ഇതിനുള്ളിൽ എന്താ എനിക്ക് സ്പെഷ്യലായിട്ട് ഗിഫ്റ്റോട് കളിക്കലാണ് ഗെയിം.
സ്പെഷ്യലായി.
എന്റെ ഗിഫ്റ്റ് എങ്ങനെയൊക്കെയോ കളിച്ചു പോയി ഗെയിം. എന്റെ ഗിഫ്റ്റ് എങ്ങനെയൊക്കെയോ കളിച്ചു പോയി. നിന്റെ കുട്ടിന്റെ നിന്റെ സ്കൂളിലെടുക്കുന്ന ആ കുട്ടിക്ക് ഈ ഇതുണ്ട് ആ കുട്ടിക്കില്ലേ? ഗേസ്, ഇത് പൊട്ടിച്ചപ്പോ ഇത് ടെണ്ടല്ലേ എനിക്കറിയാം. ഇത് വേറൊരു കളറുടെ ഗിഫ്റ്റ്, കളർ പോസിറ്റീവ്.
രണ്ട്.
എന്താ?
ഇതൊക്കെ.
ആ ലൈറ്റൊക്കെ ഉണ്ട്.
ദാ, പൊട്ടിക്കേ.
പൊട്ടിക്ക് പൊട്ടിക്കണ.
ഇത് പൊട്ടിച്ച് റെഡിയാക്കണ്ടേ ഇവിടെ?
ആ മോഡിലൊന്ന് എടുക്ക് ഗേസ്. മോടിയിലല്ലാണ്ട് കയ്യിൽ മോടിയിലിട്ട് പിന്നെ ഓടിപ്പോയി ഗേസ്. അതൊന്ന് രണ്ട് ഇതുണ്ട്. അത് വാങ്ങിയതാ ഈ ഗിഫ്റ്റ്. ഇത് മോടിയുടെ, എനിക്കറിയാം, മോടി തന്നെയല്ലേ നമ്മൾ കയ്യിലിടുന്ന.
ഇങ്ങനെ കാണിച്ചാൽ മതി.
ഗേസ്, ഇത് പൊണ്ട് നല്ല വലിയ ടെണ്ടുകളാണ് ഗേസ്.
അതന്നെ കാണിച്ചാ പോരെ?
വലിയ ടെണ്ടാണ് ഗേസ്.
ഏ?
വലിയ ടെണ്ട് നമ്മക്ക് പൊണ്ടൂല ഗേസ്.
ഉള്ളു തുറന്നിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ.
ഗേസ് പൊണ്ടുകി.
എടി, ഇങ്ങനെയാണ് കാണിക്കണ്ടേ? കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇത് പൊട്ടിക്കാൻ പാടില്ല.
ഇന്നും പൊട്ടിക്കണം. ഇനിയും ഇപ്പം വാങ്ങിയതാണ്.
മതി മതി, ഇനി കാണിച്ചു കൊടുക്ക.
ഇത് നോക്കിട്ട് ഇത് വില എത്രയോ രൂപയാണ്. അതൊന്ന് ഗേസ്, ഇതാണ് എന്റെ പാപ്പ വാങ്ങിയത്. ഇത് ഇതൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം ഗേസ്. ഇതൊന്ന് പൊളിച്ച് ഇത്രയേ ഉള്ളൂ എന്റെ ബർത്ത്ഡേ. ഇത്രയേ ഉള്ളൂ എന്റെ ബർത്ത്ഡേ.
ഇത്രയേ ഉള്ളൂ എന്റെ ബർത്ത്ഡേ ബ്ലോഗ്. ലൈക്ക് കാണാം.
കാണാൻ വേണം, സബ്സ്ക്രൈബ് ചെയ്യണം,
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുതേ.
മറക്കരുത്. ടാറ്റാ.
Bye bye.